കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരിടവേളയ്ക്ക് ശേഷം വെള്ളിത്തിരയിലേക്ക് ശക്തമായ കഥാപാത്രങ്ങളായി മടങ്ങിയെത്തിയവരാണ് മഞ്ജു വാര്യരും പൂർണിമയും. സിനിമയ്ക്ക് പുറത്തും സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നവരാണ് ഇരുവരും. മഞ്ജുവും പൂർണിമയും ഒന്നിച്ച് കഴിഞ്ഞ വർഷം നടത്തിയ New York യാത്രയുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുക്കുന്നത്. പൂർണിമയാണ് ചിത്രം പങ്കുവച്ചത്. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ശക്തമായ കഥാപാത്രങ്ങളിലൂടെ സിനിമയിലേക്ക് തിരിച്ചെത്തിയ നായികമാരാണ് പൂർണിമയും മഞ്ജു വാര്യരും. How old are you എന്ന ചിത്രത്തിലൂടെ സിനിമയിലേക്ക് തിരിച്ചെത്തിയ മഞ്ജു പിന്നീട് നിരവധി ശക്തമായ കഥാപാത്രങ്ങൾ അവിസ്മരണീയമാക്കി. വിവാഹത്തിനു ശേഷം വെള്ളിത്തിരയിൽ നിന്നും മാറി നിന്ന പൂർണിമ ചാനൽ പരിപാടികളിൽ സജീവയായിരുന്നു. ഇപ്പോൾ ആഷിഖ് അബു ചിത്രമായ വൈറസിലൂടെ പൂർണിമയും വെള്ളിത്തിരയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. സിനിമയിൽ സജീവമല്ലാതിരുന്നപ്പോഴും മഞ്ജുവും പൂർണിമയും സൗഹൃദം നിലനിർത്തിയിരുന്നു. ഒരു കാലത്ത് മലയാള സിനിമയിലെ മുൻനിര നായികമാർ പലരും സിനിമയിൽ നിന്നും മാറി നിന്ന അവസരങ്ങളിലും തങ്ങളുടെ സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് അവർ പങ്കുവയ്ക്കുന്ന ചിത്രങ്ങൾ. ഇപ്പോൾ കഴിഞ്ഞ വർഷം New York ഇൽ മഞ്ജു വാര്യർക്കൊപ്പം അവധി ആഘോഷിച്ചതിന്റെ ഓർമ്മകളാണ് പൂർണിമ പങ്കുവയ്ക്കുന്നത്. ഇന്നത്തെ ദിവസം എൻ്റെ ഗാലറിയിൽ വന്ന ഓർമ്മകൾ നോക്കൂ. കഴിഞ്ഞ വർഷം ഇതേ ദിവസത്തെ ചിത്രങ്ങളാണ് ഇത്. ആരെങ്കിലും ഞങ്ങളെ ടൈം മെഷീനിൽ ഇടാമോ? എനിക്കവിടേക്ക് തിരികെ പോകണം. ഞങ്ങളുടെ ബാഗുകൾ പാക്ക് ചെയ്യാൻ സമയമായി. അഞ്ചു മണിക്കൂറോളം ഒരു പണിയുമില്ലാതെ New York ഇലിരുന്ന ഞങ്ങൾ എന്ന കുറിപ്പോടെയാണ് ചിത്രങ്ങൾ. വാ പോകാമെന്നായിരുന്നു മഞ്ജു ചിത്രങ്ങൾക്ക് കൊടുത്ത കമന്റ്. മഞ്ഞ നിറത്തിലെ സ്കേർട്ടും കറുത്ത ടോപ്പും ധരിച്ച പൂർണിമയും മോഡേൺ ലുക്കിൽ പാൻസും ടീഷർട്ടും ജീൻസിന്റെ കോട്ടുമൊക്കെ ധരിച്ച മഞ്ജുവും ചിത്രത്തിലുണ്ട്. New York നഗരത്തിന്റെ മനോഹാരിതയിൽ എടുത്തിരിക്കുന്ന ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുക്കുകയാണ്.
Entertainment desk, Cine Life.